ശ്രീകണ്ഠപുരം നഗരസഭയിൽ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ ലക്ഷ്യം വെച്ച് നടപ്പിലാക്കിയ ജി ഐ എസ് മാപ്പിംഗ് പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നഗരസഭാ കൗൺസിലർ ഹാളിൽ വെച്ച് chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ഒരു ജി ഐ എസ് അധിഷ്ഠിത നഗരസഭയായി മാറി. പൊതുമരാമത്ത് standing committee chairman K C Joseph Konnakkal സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ standing committee chairperson Josephina teacher അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ത്രേസ്യാമ്മ മാത്യു, ആരോഗ്യ standing committee chairperson V P Naseema, councillor K V Geetha, നഗരസഭാ secretary K Abhilash, municipal engineer Jayakrishnan C തുടങ്ങിയവർ സംസാരിച്ചു. പരിസ്ഥിതി സൗഹൃദപരമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ജി ഐ എസ് മാപ്പിംഗ് വഴി സാധ്യമാകും. സംസ്ഥാനത്ത് ജി ഐ എസ് മാപ്പിംഗ് നടപ്പിലാക്കിയ ചുരുക്കം ചില നഗരസഭകളിൽ ഒന്നാണ് ശ്രീകണ്ഠപുരം നഗരസഭ.
അപ്പൊ ഞാനിത് പറഞ്ഞു വന്നത്, അന്ന് ഏഹ്, കഴിഞ്ഞ ദിവസം ഇരുപത്തെട്ടാം തീയതി ഏഹ്, ഈ ഒരു ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വളരെ എളുപ്പമാണ് എന്നുള്ളതാണ് പറഞ്ഞത്. ആ ജി ഐ എസ് മാപ്പിംഗ് കഴിഞ്ഞ ആകപ്പാടെ അവിടെയുള്ള തൊണ്ണൂറ്റിമൂന്ന് നഗരസഭകളിൽ കഴിഞ്ഞത് ആകെ ഏഴ് നഗരസഭകളെ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊന്ന് നമ്മളായി എന്നുള്ളത് ഏഹ്, എന്നെ സംബന്ധിച്ചും ഈ നഗരസഭയെ സംബന്ധിച്ചും ഏറെ അഭിമാനകരമായ കാര്യമാണ്. കാരണം കാലത്തിന് മുൻപേ പറക്കുന്ന പക്ഷികളിൽ ഒന്നാവാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഇത് നമ്മളിങ്ങനെ കെ സ്മാർട്ട് വരുമെന്നൊന്നും ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പൊന്നും നാം എനിക്കറിയുമായിരുന്നില്ല. ആർക്കെങ്കിലും അറിയുമായിരുന്നു എനിക്കറിയില്ല, അത്രയ്ക്കും അറിയുമായിരുന്നില്ല. വരും വരുമെന്ന് കേട്ടതല്ലാതെ പെട്ടെന്ന് ആഡ് ചെയ്തിട്ട് നമുക്കത് പെട്ടെന്ന് നമുക്കതിലേക്ക് പോകാൻ പറ്റും. അതാണ്.